ശ്രീകുട്ടിക്ക് പുതിയ വീടായി കരുതലൊരുക്കി നിംസ് മെഡിസിറ്റി. എസ് എസ് എൽ C പരീക്ഷ പാസ്സായ ഭിന്നശേഷിക്കാരിയായ ശ്രീകുട്ടിക്ക് നിംസ് മെഡിസിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം NIMS M D M S Faisal Khan നിർവഹിച്ചു. കോവളം എം എൽ എ വിൻസെന്റ്, ഭിന്നശേഷി കമ്മീഷണർ പഞ്ചാപകേശൻ, ഭിന്നശേഷി ക്ഷേമ corporation chairperson Jaya Dolly, PATS secretary Jayakumar, Venganoor panchayat president R S Sreekumar, panchayat അംഗങ്ങളായ പഞ്ചായത്ത് അംഗങ്ങൾ, കൗൺസിലർ, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിംസ് മെഡിസിറ്റിയിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
വളരെയധികം സന്തോഷമാണ്. ഇങ്ങനൊരു ഉദ്യമത്തിന് കാരണം പാറ്റ്സിൻ്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ജയകുമാർ സാറാണ്. അദ്ദേഹമാണ് ശ്രീകുട്ടി എന്ന മോള് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ കാര്യവും വിജയകരമായി പരീക്ഷ എഴുതിയ കാര്യം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കണ്ടിരുന്നത്. അപ്പോൾ സാധാരണ ഒരു കുട്ടി പരീക്ഷ എഴുതുന്നതിൽ എന്താണ് വലിയ വ്യത്യാസം എന്നറിയില്ല. ആ വീഡിയോ കണ്ടപ്പോഴാണ് ഭിന്നശേഷിയായ കുട്ടി, പ്രത്യേകിച്ച് സെറിബ്രൽ പാൾസിയായ കുട്ടി എഴുന്നേക്കാൻ പോലും കഴിയാതെ ബെഡിൽ കിടന്നുകൊണ്ട് എസ് എൽ സി പരീക്ഷ പ്രിപ്പയർ ചെയ്തു, അത് വിജയകരമായി എഴുതിയെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം അഭിമാനവും ആശ്ചര്യമാണ് തോന്നിയത്. പക്ഷേ ആ വീഡിയോ കുറച്ച് കണ്ടപ്പോഴേക്കും അങ്ങോട്ട് ആ കുഞ്ഞ് താമസിക്കുന്ന ആ ചുറ്റുപാടും വീടും കണ്ടപ്പോഴേക്കും വളരെയധികം ഒരു വല്ലാത്തൊരു പരാധീനമായ അവസ്ഥയിലാണ് ആ വീട് കിടക്കുന്നത്. അപ്പോൾ അവിടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഇത് തന്നെയായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു വീട്ടിലോട്ടൊന്ന് കയറി കിടക്കാൻ പറ്റണമെന്നുള്ളതായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഈ പറയുന്ന NIMS spectrum child development centre നമുക്കറിയാം, ഭിന്നശേഷി കുട്ടികളുടെ പരിപാലനത്തിലും അതുപോലെ തന്നെ അവരുടെ ഉന്നമനത്തിനും സൗജന്യ ചികിത്സയ്ക്കെല്ലാം ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും ഒരു ഓർഗനൈസേഷനും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് അതൊന്നും ഈ വീടിന് വേണ്ടി അമ്മ ഇനി വേറെ ആരുടെടുത്തും പോണ്ട, അമ്മ ആരുടെടുത്തും ഇതിനു വേണ്ടി കൈനീട്ടേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ഈ പറയുന്ന ഈ കുഞ്ഞിനുള്ള ശ്രീകുട്ടിയുടെ ഭവനം നമ്മൾ തന്നെ തീർത്തു തരാമെന്ന ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഇരുപത് ദിവസം കൊണ്ട് ജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ വീടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത്. അതിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇന്ന് ദൈവം സഹായിച്ചത് നമ്മളെല്ലാം ഈ വീട്ടിനകത്ത് കയറാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ മനുഷ്യനെ സന്തോഷിക്കാൻ സന്തോഷത്തിന് ചിലപ്പോൾ പരിമിതികളുണ്ടാവും. ഇന്ന് നമുക്കെന്നും ഒരു കാര്യം സന്തോഷിക്കാൻ കഴിയില്ല. പക്ഷേ ഇതുപോലെയുള്ള സന്തോഷങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ കൂടി നമ്മുടെ പ്രവൃത്തി അറിഞ്ഞ് മറ്റുള്ളവർ സന്തോഷിക്കുന്നതിൽ കൂടി കാണുമ്പോഴുണ്ടാകുന്ന വലുതായിട്ടുള്ളൊരു സംതൃപ്തിയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീകുട്ടിക്ക് ഒരു വീടൊരുക്കുന്നതിന് വേണ്ടി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയും നിംസ് മെഡിസിറ്റിയുടെ managing director Shri M S Faisal Khan ശ്രീകുട്ടിക്ക് ഒരു വീട് വെച്ച് നൽകാനുള്ള മുഴുവൻ തുകയും നൽകാമെന്ന് പറഞ്ഞ് ആ വീട് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ശ്രീകുട്ടി ഇനി ഈ ഒറ്റമുറി വീട്ടിൽ നിന്ന് ശ്രീകുട്ടിയും കുടുംബവും ഇനി കുറച്ചുകൂടി മെച്ചപ്പെട്ട വീട്ടിലേക്ക് താമസം മാറുകയാണ്.
ശ്രീകുട്ടിയെ പരിചരിക്കുന്ന അച്ഛനെയും അമ്മയെയും അവരെ പഠിപ്പിച്ച അധ്യാപകരെയും എല്ലാം ഈ അവസരത്തിൽ നമുക്ക് സമൂഹം ഒന്നാകെ അഭിനന്ദനങ്ങളോടുകൂടി മാത്രമേ അവരെ നോക്കിക്കാണാൻ കഴിയൂ. ശ്രീക്ക് ശ്രീകുട്ടിക്ക് വേണ്ടി പരീക്ഷ എഴുതിയ സ്ക്രൈബ് അക്ഷയ് അക്ഷയും നമ്മുടെ എല്ലാം അഭിനന്ദനം ഏറ്റുവാങ്ങാൻ. ഈ പ്രായത്തിലും അക്ഷയ് ഈ നിലയിൽ ഉള്ള ഒരു മഹത്തായ കാര്യമാണ് അക്ഷയ് ചെയ്തിട്ടുള്ളത്. ടീച്ചർമാർ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാറ്റിനും ഉപരിയായി ഇന്ന് ശ്രീകുട്ടിക്ക് മനോഹരമായ ഒരു വീട് എന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ നിംസ് മെഡിസിറ്റിയുടെ എം ഡി ശ്രീ ഫൈസൽ ഖാനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിനാകെ നൽകുന്ന ഒരു സന്ദേശമാണിത്. എല്ലാ പരിമിതികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സ് ശ്രീകുട്ടി നമ്മുടെ മുന്നിൽ കാണിക്കുക. അതുപോലെ തന്നെ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ശ്രീകുട്ടിയെ വളർത്തിയെടുക്കാനും ഈ നിലയിലേക്ക് എത്തിക്കാനും വളരെയേറെ അധ്വാനിക്കുന്ന അച്ഛനും അമ്മയെയും എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ശ്രീകുട്ടിയുടെ പുതിയ വീട്ടിലെ താമസം ശ്രീകുട്ടിക്ക് കൂടുതൽ ആഹ്ലാദകരമായി മാറട്ടെ എന്നാശംസിക്കുന്നു.